കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ സാഹോദര്യ പദയാത്ര ഏപ്രിൽ ഇരുപത്തിയേഴിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വംശീയ വിദ്വേഷവും സാമുദായിക ചേരിതിരിവും ശക്തിപ്പെട്ടുവരുന്ന സമകാലിക കാലഘട്ടത്തിൽ നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ നയിക്കുന്ന അങ്ങാടിപ്പുറം പഞ്ചായത്ത് തല സാഹോദര്യ പദയാത്രയുടെ വാഹനജാഥ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച കാലത്ത് എട്ട് മണിക്ക് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മണ്ണാറമ്പിൽ നിന്നും തുടങ്ങും. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലൂടെ പര്യടനം നടത്തും. വാഹനജാഥയ്ക്ക് സമാപനം കുറിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് പൂപ്പലം കുന്നത്തുപടിയിൽ നിന്നും പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് നയിക്കുന്ന സാഹോദര്യ പദയാത്ര പൂപ്പലം അങ്ങാടിയിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധനം ചെയ്ത് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ്, ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ എടപ്പറ്റ തുടങ്ങിയവർ സംസാരിക്കും.
സംസ്ഥാന പ്രസിഡന്റ് സാഹോദര്യ പദയാത്ര എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ എല്ലാ മണ്ഡലങ്ങളുടെയും ഒരു പദയാത്ര നടത്തുകയാണ്. ആ പദയാത്രയുടെ ഭാഗമായിട്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരിൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഞായറാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന പദയാത്ര സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഇന്ന് വംശീയതയുടെയും അതേപോലെ തന്നെ വെറുപ്പിൻ്റെയും ഒക്കെ ഒരു വിത്ത് പാകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സാഹോദര്യ പദയാത്ര കൂടിയാണ് സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തുന്നത്.
സാഹോദര്യവും ജനാധിപത്യവും സാമുദായിക സൗഹാർദ്ദവും സാമൂഹ്യനീതിയും അടിസ്ഥാനമായ നവോത്ഥാന രാഷ്ട്രീയത്തിന് മാത്രമേ വിദ്വേഷ രാഷ്ട്രീയത്തെ ചെറുക്കാൻ കഴിയൂ എന്നും ഇത്തരത്തിൽ ഒരു പുതിയ രാഷ്ട്രീയം ഉയർന്നു വരണമെന്നും ഈ പൊതുരാഷ്ട്രീയത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സാഹോദര്യ കേരള പദയാത്ര നടത്തുന്നതെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം, പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ സെയ്താലി വലമ്പൂർ, ഷിഹാബ് മാസ്റ്റർ, സക്കീർ അരിപ്ര, പഞ്ചായത്ത് കമ്മിറ്റി അംഗം നൌഷാദ് അരിപ്ര തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.